കുപ്പിപ്പാൽ. സ്നേഹമുള്ള ഡീസൽ കുടുംബാംഗങ്ങളെ, ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത്. പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു. നല്ല ഗുണനിലവാരമുള്ള ഭക്ഷണ വസ്തുക്കളായതിനാൽ ഗ്രാമത്തിലെല്ലാവരും ആ കടയിലെത്തിയിരുന്നത്. ഒരു സായാഹ്നം കടയുടമ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കട ഉടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ്. കടലാസും മറ്റും ഇട്ടിരുന്ന ഒരു വേസ്റ്റ് ബോക്സിലാണ് കുറ്റി വീണത്. പെട്ടെന്നാണ് സംഭവിച്ചത്. ഫാനിൻ്റെ കാറ്റേറ്റ് സിഗരറ്റ് തീ കടലാസുകളിലേക്ക് പടർന്നു. തീയും പുകയും ഉയർന്നു കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തേക്ക് ഓടി. നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അയാൾ ബക്കറ്റുമെടുത്ത് ഓടി സഹായത്തിനായി വിളിച്ചു. എന്നാൽ ആളുകൾ ഓടിയെത്തിയപ്പോഴേക്കും തീ ആളിപ്പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയില്ലായിരുന്നു. തലയിലും വയറിലും കാലിലും പൊള്ളലും മറ്റും നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു, എന്തുകൊണ്ട് തീ ചെറുതായി കത്തിയപ്പോൾ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല? അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. താടി കൈത്താങ്ങ് കൊടുത്ത് അയാൾ വിതുമ്പി കരഞ്ഞു. വിതുമ്പി, നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ? ഒരു കുപ്പിപ്പാൽ തുടക്കത്തിലേ ചെറുതായി തീ ഈസിയായി കെടുത്താമായിരുന്നല്ലോ. അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനെന്തൊരു വിഡ്ഢിയാണ്. പാൽ വില കൊടുത്തു വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയാനാകരുത് എന്ന് ഞാൻ തീരുമാനിച്ചു. വെള്ളം കൊണ്ട് തീ കെടുത്താനാകുമെന്ന് കരുതി. ഒരു കുപ്പിപ്പാൽ വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ. കൊച്ചേട്ടൻ്റെ കത്ത്. കൂട്ടുകാരെ, നമ്മളിൽ ചിലർ ഇങ്ങനെയാണ്. സൂചി കൊടുക്കേണ്ടിടത്ത് തുമ്പ കൊടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കില്ല. വച്ചു താമസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങളെടുത്ത് മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡ്ഢികളായിരിക്കും. ഏത് തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ഈ കട നമ്മുടെ ജീവിതമാണെന്നു സങ്കൽപ്പിക്കുക. സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ്. വീഴ്ചകളാണ്. തുടക്കത്തിൽ തീ വളരെ ചെറുതാണ്. ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ. ഈയൊരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷനും ഇഷ്ടവുമാണ്. കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള കുപ്പിപ്പാൽക്കു വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട്. അത് ആന മണ്ടത്തരമാണ്. ഹോ, അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അയാളെ കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ, അത് ഞാൻ തിന്നില്ലായിരുന്നുവെങ്കിൽ, ആ തീരുമാനമെടുത്തില്ലായിരുന്നുവെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. സമയം കഴിഞ്ഞുള്ള വീണ്ടുവിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല. നളചരിതം ആട്ടക്കഥയിലെ ഉണ്ണായി വാര്യരുടെ വിഖ്യാതചോദ്യം മറക്കാതിരിക്കാം. പാദസാം നിശ്ചയം വാർന്നൊഴിഞ്ഞളവോ സേതുബന്ധനോദ്യോഗമെന്തടോ. വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നതെന്തിനാണ്? ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിരുന്നിട്ട് എന്തു കാര്യം? നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ. അത് ഉചിതമായ സമയത്തും തന്നെ ആയിരിക്കട്ടെ. സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചേട്ടൻ.